കാഞ്ഞങ്ങാട് പടിഞ്ഞാർ യൂത്ത് വോയിസിന്റെ 10-ാം വാർഷികാഘോഷ ഭാഗമായി ജീവൻ രക്ഷാ സംഗമം സംഘടിപ്പിച്ചു. ആലാമിപ്പള്ളിയിൽ വെച്ച് നടത്തിയ പരിപാടി നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ.കെ. ജാഫർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്ന കാഞ്ഞങ്ങാട് പടിഞ്ഞാറിലെ യൂത്ത് വോയിസ് ചാരിറ്റബിൾ ട്രസ്റ്റ് വിപുലമായ രീതിയിലാണ് 10-ാം വാർഷികം ആഘോഷിച്ചത്. രാവിലെ ജില്ലാ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് നടത്തിയായിരുന്നു ആഘോഷത്തിന്റെ ആരംഭം. 200-ൽ പരം യൂത്ത് വോയിസ് വളണ്ടിയർമാർ ക്യാമ്പിൽ രക്തം ദാനം ചെയ്തു. ഉച്ചയ്ക്ക് ഐഷൽ ആശുപത്രിയിലെ ഡോക്ടർ ശിവരാജിന്റെ നേതൃത്വത്തിൽ BLS പരിശീലന പരിപാടിയും തുടർന്ന് NRV കാഞ്ഞങ്ങാടിന്റെ നേതൃത്വത്തിൽ കെ വിനു മെഡിക്കൽ എക്യുപ്മെന്റ് സംബന്ധിച്ച പരിശീലന പരിപാടിയും നടത്തി. വൈകിട്ടോടെയാണ് പ്രത്യേകം സജ്ജമാക്കിയ മർഹൂം ഹാജി ടി അബൂബക്കർ മുസ്ലിയാർ നഗറിൽ ജീവൻ രക്ഷാസംഗമം സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ.കെ. ജാഫർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞങ്ങാടിനൊരു ചരിത്രമുണ്ടെങ്കിൽ വരാനിരിക്കുന്ന ഒരു ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതി വെക്കപ്പെടേണ്ട ഒരു പേരായി മാറാൻ പോവുകയാണ് യൂത്ത് വോയിസ് പടിഞ്ഞാറ് എന്നുള്ളത്. ഞാനത് എന്നെ ഈ ചടങ്ങിന് ക്ഷണിച്ചത് കൊണ്ട് പറയുന്നതല്ല. പല പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ, പ്രത്യേകിച്ച് പല ആളുകളും മംഗലാപുരം ബേസ് ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴൊക്കെ, ഒന്ന് ഞാനവിടെ താമസമായതുകൊണ്ടായിരിക്കാം, പലരും അവിടുത്തെ ഡോക്ടർമാരൊക്കെ വിളിക്കാൻ പറയുമ്പം പല പല പ്രഗത്ഭരായ ഡോക്ടർമാരുമായുള്ള ബന്ധം, അതൊക്കെ വെച്ച് ആരോഗ്യ മേഖലയിൽ ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ പ്രദേശങ്ങളിൽ നിന്ന് പ്രത്യേകിച്ച് അവശത അനുഭവിക്കുന്ന ആളുകൾ, പാവപ്പെട്ട ആളുകളൊക്കെ ആംബുലൻസ് സംവിധാനത്തിന് വേണ്ടി വിളിക്കുമ്പോൾ ആദ്യം എത്തുന്ന പേര് എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്ന് സിറാജും ഒന്ന് ഷംസുമാണ്. ഞാൻ ആ രണ്ടാളുകളെയാണ് ആദ്യം വിളിക്കാറ്. ഒരു വാടകയോ കാര്യങ്ങളോ ഒന്നും പറയാതെ ഞാൻ എന്താണോ പറയുന്നത് ആ വാടക മതി എന്ന് പറയുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ. ഇന്നിപ്പോ അധ്യക്ഷ പ്രസംഗ സ്വാഗത പ്രഭാഷകനും പറഞ്ഞു, 200-ഓളം മെമ്പർമാരുള്ള ഒരു സംഘടനയായി ഇത് പടർന്ന് പന്തലിച്ചു എന്നുള്ളത്.
ചടങ്ങിൽ Youth Voice Foundation chairman Azeez Paris അധ്യക്ഷനായി. ട്രസ്റ്റ് രക്ഷാധികാരി കെ.പി. ഇബ്രാഹിം പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ചു. ജനറൽ കൺവീനർ സിറാജ് അബ്ദുള്ള പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ പുതിയ ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് സി.കെ. ആസിഫ്, സംയുക്ത ജമായത്ത് secretary Sharif engineer, BS energy solar chairman K V. Sasikumar, doctor Aleemath Nafeena, P P. Pradeep Kumar, നഗരസഭാ കൗൺസിലർമാരായ T K. Sumayya, block Congress vice president Basheer Arangadi, CPIM Hosdurg local secretary K V. Jayabalan, municipal Muslim League president M K. Rasheed Haji, വ്യാപാരി പ്രമുഖൻ ഗുരുദത്ത് പൈ എന്നിവർ സംസാരിച്ചു. ട്രസ്റ്റ് വർക്കിംഗ് ചെയർമാൻ കെ.കെ. മുനീർ സ്വാഗതവും ട്രഷറർ സി.ഡി. ഷംസുദ്ദീൻ നന്ദിയും പറഞ്ഞു. യൂത്ത് വോയിസ് രക്ഷാധികാരികളായ അബ്ദുറഹ്മാൻ ഹാജി, എം അബൂബക്കർ, ഉപദേശക സമിതി അംഗം ഇക്ബാൽ പരപ്പ, വൈസ് ചെയർമാൻമാരായ K M Ali, M K Nasar, acting convener Fasal Rahman, കൺവീനർമാരായ K P Faisal, M P Ashraf, chief coordinator Muhammad Fafas, coordinator K P Nasar തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Kanhangad.